കൂടെ അപ്പൊ anumol കപ്പെടുത്തിട്ട് വലിയൊരു സന്തോഷമാണോ?
കാണാത്ത കാര്യം എങ്ങനെ പറയാൻ പറ്റും പ്രേക്ഷകരാണ് വിൻ ചെയ്യിപ്പിച്ചിരിക്കുന്നത്
എന്താ പറയാ ആ ആ
ആരെയായിരുന്നു സപ്പോർട്ട് ചെയ്തിരുന്നത്?
ഞാൻ സപ്പോർട്ട്
biggboss കാണാറുണ്ടായിരുന്നോ ചേച്ചി?
biggboss കാണാറുണ്ട്.
ആരായിരുന്നു ഫേവറേറ്റ്? ആരായിരുന്നു?
ആര് ഫേവറേറ്റ് എന്ന് വെച്ചാൽ അവരെല്ലാവരും എന്റെ ഫ്രണ്ട്സ് ആണ്.
ആ കൂടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
അനുമോളായിക്കോട്ടെ ഷാനവാസ് ബിന്നി ആയിരുന്നാലും ആ anumol പാടത്തെ ബെങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ബിന്നി ആണെങ്കിൽ ഞങ്ങൾ ഒരേ ഫ്ലാറ്റിലായിരുന്നു ഇരുന്നത് താമസിച്ചിരുന്നത് ഷാനവാസിക്കും അതേപോലെ തന്നെ പരിചയമുണ്ട് എല്ലാവരും ഫ്രണ്ട്ലി ആണ്.
കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ആ ആ ആ ആ പിന്നെ ഇപ്പം കുറേശ്ശെ മറ്റേ ഈ ഡിസേർവിങ് ആണോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് ഈ വിന്നറായ അനുമോൾക്ക്.
ആഹ് അല്ല പ്രേക്ഷകരല്ലേ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ ആക്കിയത്.
ആ ആ. ആ അല്ല, പക്ഷെ ഇപ്പൊ ഇതില് പറയുന്നത് പി ആർ ആണ് ജയിപ്പിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളെ ഈ സീരിയൽ താരങ്ങളുടെ ഇടയിലുള്ള ടോക്ക് എന്തായിരിക്കും?
നമുക്കറിയില്ലല്ലോ കാണാത്ത കാര്യം നമുക്ക് എങ്ങനെ പറയാൻ പറ്റും അല്ല, കാണാത്ത കാര്യം എങ്ങനെ പറയാൻ പറ്റും പ്രേക്ഷകരാണ് വിൻ ചെയ്യിപ്പിച്ചിരിക്കുന്നത്.
എന്താ പറയാ ആ ആ First ആ ആ ചേച്ചിക്ക് താല്പര്യമുണ്ടോ ബിഗ് ബോസിൽ പോകാൻ?
അവരുടെ അല്ലേ ഫസ്റ്റ് ലാസ്റ്റ് ഡിസിഷൻ അവരുടെ തന്നെ
താല്പര്യമുണ്ട് ഒട്ടുമില്ല.
സോറി ഇല്ലേ
അല്ല, അവർ നല്ലൊരു റെമ്യൂണറേഷൻ തന്നു കഴിഞ്ഞാൽ പോകത്തില്ലേ?
അല്ല ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവും.
ആ
സോ എനിക്ക് താല്പര്യമില്ല.
താല്പര്യം.
ചിലർക്ക് ഇത് ബിഗ് ബോസിൽ വരണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന കുറെ പേരുണ്ടാവും.
ആ
പക്ഷെ എന്റെ എന്റെ ക്യാരക്ടർ വെച്ചിട്ട് താല്പര്യം.
ആ
പി ആർ എല്ലായിടത്തും ഇങ്ങനെ പി ആർ മയം ഇങ്ങനെ
ഓ, ഒരു കാര്യം ഒരു കാര്യം കൂടെ അപ്പൊ anumol കപ്പെടുത്തിട്ട് വലിയൊരു സന്തോഷമാണോ?
സന്തോഷം, എനിക്കങ്ങനെ സന്തോഷിക്കാൻ പേഴ്സണലി അങ്ങനെ വലിയ പരിചയമൊന്നുമില്ല. ആരെങ്കിലും ഒരാൾ കപ്പ് എടുക്കണമല്ലോ. അനുമോൾക്ക് കപ്പ് കിട്ടി, അത് നല്ലത്. ഇനിയിപ്പോ അനീഷ് കപ്പെടുത്താലും നല്ലത്. പക്ഷെ നമ്മൾ ടു എക്സ് ലാസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാൻഡ് ഫിനാലെ നോക്കുമ്പോൾ അനീഷിന് കിട്ടണമെന്നായിരുന്നു. കാരണം ഒരു കോമണർ ആണ്. ഇന്ന് വരെ ഒരു സീസണിലും കോമണർ ഇത്രത്തോളം ഫിനാലെ വരെ നിന്നിട്ടില്ല. ലാസ്റ്റ് വരെ ലാലേട്ടന്റെ കൈ പിടിച്ച് അങ്ങോട്ട് കയറിയിട്ടില്ല. അപ്പൊ അനീഷേട്ടന് കിട്ടട്ടെ എന്നായിരുന്നു ഒരാഗ്രഹം ഉണ്ടായിരുന്നത്. പിന്നെ അനുവിന് ഈ പറഞ്ഞ പോലെ തന്നെ ഉറപ്പായിട്ടും വോട്ടില്ലാതെ ജയിക്കില്ല. അത് പി ആർ വഴിയാണ് എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അനുവിന് സ്റ്റാർ മാജിക്കിന്റേതായ കുറച്ച് ഓഡിയൻസ്, ഒത്തിരി ഓഡിയൻസ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ എല്ലാം കൂട്ടത്തിൽ അതിന്റെ ഒരു റിസൾട്ട് ആയിട്ടായിരിക്കും അനു ജയിച്ചത്. അനു ജയിച്ചത്.
ആരെയായിരുന്നു സപ്പോർട്ട് ചെയ്തിരുന്നത്?
ഞാൻ സപ്പോർട്ടല്ല, ഞാൻ ആ പ്രോഗ്രാം കണ്ട് എല്ലാരും ഇപ്പൊ ഈ പറഞ്ഞ പോലെ അനു ആയാലും ഷാനവാസ് ആയാലും ജിഷനൊക്കെ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തതല്ലേ. പിന്നെ വേറെ കാര്യമുണ്ട്, ഇതില് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത് പറയാൻ പറ്റില്ലല്ലോ.
എങ്ങനെയുണ്ടായിരുന്നു അനുമോളുടെ വിജയമൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
ആ,
സൂപ്പർ ആയിരുന്നല്ലോ. ഇപ്രാവശ്യത്തെ biggboss അടിപൊളിയായിരുന്നു. നല്ല
anumol തൂക്കുമെന്ന് വിചാരിച്ചായിരുന്നോ?
അങ്ങനെ ഞാൻ എപ്പിസോഡ്സ് ആയിട്ട് കണ്ടിട്ടില്ലായിരുന്നു, ഷോർട്ട് ഷോർട്സ് ആയിട്ടായിരുന്നു കണ്ടത്.
ആ ഷോർട്സ് അല്ലേ? ആ
അതെ, പിന്നെ നല്ല കണ്ടന്റ് ഒക്കെ കൊടുത്താണല്ലോ പുള്ളിക്കാരി.
അതെ അതെ, അതെ. ബേ- അത് അതില് അനു തന്നെയായിരുന്നോ ഫേവറേറ്റ്? അനു തന്നെയായിരുന്നോ?
ഏ
അനു തന്നെയായിരുന്നോ അതില് ഫേവറേറ്റ്?
അല്ല, ഞാൻ എപ്പിസോഡ്സ് ആയിട്ട് അങ്ങനെ കണ്ടിട്ടില്ല. എനിക്ക് എല്ലാവരും ഫേവറേറ്റ്.
ആ ആ ഫേവറേറ്റ്.
ഷാനവാസ്, അനു, പിന്നെ അനീഷ്, ഇവരൊക്കെ ഈ ഷാനവാസും അനുവിന്റെ ഒക്കെ കൂടെ വർക്ക് ചെയ്തതാണ്.
ആ അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ? ആ ആ ആ.
എല്ലാവരും അടിപൊളിയായിരുന്നു.
അതെ.
കാണാറുണ്ടോ?
biggbossഓ? ആ, കാണാറുണ്ടായിരുന്നു ഇടയ്ക്ക്.
ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരായിരുന്നു?
അനീഷേട്ടൻ.
പഠിക്കാത്തൊരു വിഷമം.
വിഷമമുണ്ടോ? ഗെയിം അല്ലേ, പാർട്ട് ഓഫ് ദി ഗെയിം എന്ന് പറയും. പക്ഷെ നമ്മൾ ഫാൻസിനെ ഉണ്ടാക്കുക, നമ്മളിപ്പം നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ, കൊണ്ടില്ലല്ലോ കാര്യം. പക്ഷെ ആ, സങ്കടം ഉണ്ടോന്ന് വെച്ചാൽ ലാസ്റ്റ് മൊമെന്റിൽ വോട്ട് മാറാം, എന്ത് വേണോ സംഭവിക്കാം, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
anumol കപ്പടിച്ചതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം ആ, ഒന്നും പറയാ ഇല്ല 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 എനിക്കറിയില്ല ആ, ഞങ്ങൾ ഒരേ നാട്ടിൽ ഞാൻ നെടുമങ്ങാടാണ് എന്നെ അടുത്ത ഇടയ്ക്ക് കാണാറുണ്ട് നെടുമങ്ങാടാണ്
നേരിട്ട് നേരിട്ട് പരിചയമുണ്ടായിരുന്നു ആ ഉടുമങ്ങനാണ് നിങ്ങൾ അയൽക്കാരായി പറ്റും നിങ്ങൾ അയൽക്കാരല്ലേ?
ഏ? എല്ലാരും ആഴ്ച സന്തോഷം ഇനി ഡിസേർവ് ചെയ്യുന്നോണ്ടായിരിക്കുമല്ലോ വോട്ടിങ് കൂടിയത് കിട്ടിയത് അല്ലാതെ thank you.